നമ്മുടെ വോട്ട് കള്ളന്മാരുടെ അടുത്തൊരു വീഡിയോ വന്നിട്ടുണ്ട്. നല്ല രസമുള്ളൊരു വീഡിയോ ആണ്, കണ്ടു നോക്കാദ്യം, എന്നിട്ട് പറയാം ബാക്കി.
साहब साहब रिपोर्ट लिखाना है।
अबे पुलिस स्टेशन में रिपोर्ट नहीं लिखवाएगा तो क्या खाना पकवाएगा? हाँ बोल।
साहब चोरी का रिपोर्ट लिखाना है।
अबे किस चीज की चोरी? गाय, बैल, भैंस, साइकिल, मोटरसाइकिल का चोरी हुआ है? पैसा, टका, गहना, बीवी, हाँ किस चीज की चोरी?
वोट साहब, हमारा वोट चोरी हुआ है।
का रे दिमाग चढ़ा लियो का बे? वोट भी कहीं चोरी होता है का?
होता है साहब, एक नहीं लाखों वोटों का चोरी हो रहा है। मतदाता सूची से नाम काट के फर्जी वोट डाल के वोट चोरी होता है। साहब वोट तो चोरी हुआ है हमरा।
आपके वोट की चोरी अधिकार की चोरी, आपकी पहचान की चोरी है।
अबे पांडे, चेक करना पड़ेगा, कहीं हमारा भी वोट तो चोरी नहीं हो गया।
ഈ ഒരു വീഡിയോന്റെ അർത്ഥം മനസ്സിലായി കാണുമല്ലോ അല്ലേ? അതായത് പോലീസ് സ്റ്റേഷനിൽ ഒരാൾ കട്ടതിന് പരാതി കൊടുക്കാൻ പോകുന്നതാണ്. അപ്പൊ കട്ട സാധനം എന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് വോട്ടാന്ന് പറയുന്ന വീഡിയോ. അതായത് ഇതിന് മുമ്പൊരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഇതുപോലെ തന്നെ ഒരു വീഡിയോ ഇറക്കിയിരുന്നു. ഒരു കുറച്ച് പ്രായമുള്ള ഒരു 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 അച്ഛനും അമ്മയും വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് അവർ അവരുടെ പേര് പറയുമ്പം ആ വോട്ടൊക്കെ ഞങ്ങൾ ചെയ്തല്ലോ എന്നും പറഞ്ഞിട്ട് വോട്ട് കള്ളന്മാർ അവരുടെ പേരിൽ വോട്ട് ചെയ്ത് പോകുന്ന ഒരു രംഗം ആ ഒരു വീഡിയോ കാണിച്ചത്. അപ്പൊ ഇത്രയും നോർമലൈസ് ആയിട്ട്, അതായത് വളരെ ഒരു സാധാരണക്കാരന്, അത് വളരെ സാധാരണമായിട്ടുള്ള ഒരാൾക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ എന്തിനാണ് വോട്ട് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് പകരം വലിയ വലിയ വാർത്താ സമ്മേളനങ്ങളും കുറേ നേതാക്കന്മാരിരുന്ന് പറയാം, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഇതിനെപ്പറ്റി ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതി സംസാരിക്കുന്നവർക്ക് കുറേ വീഡിയോസ് ഇട്ടാൽ പോരെ എന്നൊക്കെ നമ്മൾ ചിന്തിക്കില്ലേ? നമ്മൾ വലിയ വലിയ കണക്കുകളൊക്കെ നിരത്തി നമ്മളിങ്ങനെ പറയുമ്പം അത് എത്രത്തോളം ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്കറിയാം. നമ്മൾ കേരളത്തിലെ കേരളം ഈ സാക്ഷരതയിൽ നമ്പർ വൺ എന്ന് പറയുമ്പം നമ്മൾ ചിന്തിക്കാറുണ്ട് നമ്മളെല്ലാം തികഞ്ഞവരാണ്. അങ്ങനെയല്ല, നമ്മളെ വീട്ടിൽ നമ്മുടെയൊക്കെ നാട്ടിൽ അറ്റ്ലീസ്റ്റ് ഒരു പേരെഴുതാനെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ അത് ഒരു വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് കാണുന്ന, അങ്ങനെയാണ് നമ്മൾ ഈ സാക്ഷരതയിലോട്ട് തന്നെ നമ്മൾ വരുന്നത്. അത്ര പോലും വിവരമില്ലാത്ത, ഇപ്പം നമ്മൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ നാട്ടിലെ പല ആൾക്കാർക്കും ഇപ്പോഴും അറിയാം, വിദ്യാഭ്യാസം ഒരുപാട് കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ഒപ്പിടാനും പേര് എഴുതാനും അറിയാം. അത്ര പോലും വിദ്യാഭ്യാസം ഇല്ലാത്ത വളരെ നോർമലായിട്ട് ലോകത്ത് നടക്കുന്നത് അല്ലെങ്കിൽ സ്വന്തം പഞ്ചായത്തിൽ നടക്കുന്ന കാര്യം പോലും അറിയാണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ ഈ നോർത്ത് ഇന്ത്യയിലുണ്ട്. ഇത്തരം ആളുകളുടെ ഇടയിലാണ് ഇത്തരത്തിലുള്ള എല്ലാ കളവും ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസ് ഇറക്കേണ്ടി വരുന്നത്. ഇത്ര നോർമലായിട്ട് വളരെ സാധാരണ ഒരാൾക്ക് കണ്ടു കഴിഞ്ഞാലും എന്താണ് ഇവരുടെയൊക്കെ വോട്ടിൽ നടക്കുന്നതെന്ന് അറിയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനാണ് ഇങ്ങനത്തെ വീഡിയോസ് ഇറക്കുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ കേരളത്തിൽ പിന്നെയും നമുക്കറിയാം കള്ളവോട്ട് എല്ലായിടത്തും ഉണ്ട്. എല്ലാ പാർട്ടിക്കാരെ സൈഡിൽ നിന്നും കള്ളവോട്ടുകൾ വരാറുണ്ട്. എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ ബൂത്തുകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ലെങ്കിൽ അപ്പുറത്തെ ആളുടെ മരിച്ച ആൾക്കാരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുന്ന പരിപാടികളും, അല്ലെങ്കിൽ വീട്ടിൽ തളർന്നു കിടക്കുന്ന അപ്പൂപ്പന്മാരെയും അമ്മൂമ്മമാരെയും വരെ പൊക്കിയെടുത്ത് വോട്ട് ചെയ്യിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ അതേ പേരിൽ മരു അങ്ങനെ വരാൻ പറ്റാത്ത ആൾക്കാരുടെ പേരിൽ അവരുടെ ബന്ധുക്കാർ വോട്ട് ചെയ്യുന്നൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ലക്ഷക്കണക്കിന് വോട്ടുകൾ കളവ് ചെയ്ത് പല പല സ്ഥലങ്ങളിൽ ചെയ്യുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ പുറത്തോട്ട് വരുന്നത് ഇങ്ങനത്തെ റിപ്പോർട്ടുകൾ. ഇത്ര പച്ചക്ക് പുറത്തോട്ട് വരുന്നത് ഇത്തരം റിപ്പോർട്ടുകൾ ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ പാ ഈ നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞാൽ മറ്റ് പല സ്ഥലങ്ങളിലും, പിന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ബീഹാറിലും ഹരിയാനയിലും യു പിയിലും ഒക്കെ ഒരുപാട് ഒരു ദിവസം മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെ പട്ടിണിയിൽ കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ പോവർട്ടി ഒരു എന്താ പറയുക ചാർട്ട് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏറ്റവും ഫസ്റ്റിൽ കിടക്കുന്നത് ബീഹാറും അതിന് താഴത്ത് അസാമും യു പിയും ഒക്കെയാണ്. നമ്മുടെ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ ഏറ്റവും താഴോട്ടാണ് പോവർട്ടിയുടെ കാര്യത്തിൽ. ആ പോവർട്ടി എന്ന് പറഞ്ഞാൽ ഫുഡിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അവർക്ക് വിദ്യാഭ്യാസപരമായിട്ടും ജോലിയില്ലായ്മ എല്ലാം കൊണ്ടും വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ആൾക്കാരാണ്. എങ്കിലും ഈ പാവങ്ങളെ പറഞ്ഞു പറ്റിച്ച് ഈ അതിലൊക്കെ വിശ്വാസം കയറ്റി അവിടെ മതം കയറ്റി ആളുകളെ ഇപ്പോഴും ബി ജെ പി അവർക്ക് വോട്ട് ചെയ്യിപ്പിക്കുന്നു. കൂട്ടത്തിൽ ഇവരൊക്കെ പറ്റിച്ച് ഇവരുടെയൊക്കെ വോട്ടുകൾ പല ആളുകൾ ചെയ്യുന്നു. ഇവരെ ആ ഒരു അവസ്ഥയിലാണ് ഈ ഈ നോർത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും ഇപ്പം. അവർക്ക് ഒരു രീതിയിലുള്ള ഐഡിയ രാജ്യത്ത് നടക്കുന്ന എന്താണെന്ന് അവർക്കറിയില്ല. അവർക്ക് ഈ എലക്ഷൻ ആവുന്ന സമയത്ത് ചിലപ്പം വല്ല രാമൻ്റെ പ്രതിമ കൊണ്ട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ പത്തോ അഞ്ഞൂറോ കയ്യിൽ കൊടുത്താൽ പോലും ആ പാവങ്ങൾക്ക് അത് വലിയ കാര്യമാണ്. അങ്ങനെ പൈസ ഇതാക്കിയിട്ടുള്ള ആൾക്കാരാണ് ഈ എന്താ പറയുക ഇത്തരത്തിലുള്ള വോട്ട് കള്ളത്തരത്തിൽ പറ്റിപ്പോകുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവയർനെസ് വീഡിയോസ് വളരെ ലളിതമായിട്ട് ഇറക്കുന്നതൊപ്പം കോൺഗ്രസ്. ഇതൊക്കെ പണ്ടേ ചെയ്യണമായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഈ ഈ കള്ളന്മാർ എത്രത്തോളം കളവ് നമ്മുടെ സമൂഹത്തിൽ ചെയ്യുന്നുണ്ട്, കളവ് മാത്രമേ ഈ സമൂഹത്തിൽ ഇവന്മാരെ കൊണ്ട് നടക്കുന്നുള്ളൂ, അങ്ങനെയാണ് ഇവന്മാർ ഭരണത്തിൽ ഓരോ പ്രാവശ്യം കയറുന്നത് എന്നുള്ളതും പച്ചക്ക് മുമ്പോട്ട് വന്നതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടി വരുന്നത്. എന്താണേലും നാളെ ഇലക്ഷൻ കമ്മീഷൻ റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട് ഡൽഹിയിൽ, അവർക്ക് പറയാനുള്ള മറുപടി ഏതാണെങ്കിലും കുറേ കോമഡി മറുപടികൾ നമുക്ക് പ്രതീക്ഷിക്കാം. കൂട്ടത്തിൽ തന്നെ പലതരത്തിലുള്ള കെട്ടിച്ചമച്ച പല കഥകളും പിന്നെ കുറച്ച് എന്താ പറയുക നമ്മുടെ രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിനെ പുകഴ്ത്തലും ഒക്കെ കാണാൻ പറ്റുന്ന ഒരു ഒരു പ്രത്യേകതരം സമ്മേളന ഒരു പത്രസമ്മേളനമായിരിക്കും നാളെ നമ്മുടെ കള്ള ഇലക്ഷൻ കമ്മീഷന്റെ സൈഡിൽ നിന്ന് വരാൻ പോകുന്നത്. അല്ലെങ്കിൽ കണ്ടറിഞ്ഞ് കാണാം.